അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്ന് എൻ്റെ ഉമ്മൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് ഞാനും വാപ്പാവും കൂടി ഗിഫ്റ്റ് കൊടുത്തതാണിത്. ഇതൊരു ബാഗാണ്. ഇതിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കാണിക്കാൻ. അപ്പോൾ നമുക്കതൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ബാഗ് എന്ന് പറയുന്നത്. ഇത് ഫസ്റ്റ് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലുള്ളൊരു സിബുണ്ട്. അതിനകത്ത് നമുക്ക് സാധനം വെക്കാം. അതിൻ്റെ സിബ് തുറക്കുമ്പോൾ അതിനകത്ത് വേറൊരു ബാഗുണ്ട്. ഈ ബാഗിനകത്ത് പിന്നൊരു ബാഗുണ്ട്. ഇത് 3 in 1 ബാഗാണ്. അതേപോലെ ഈ ബാഗിൻ്റെ അകത്ത് ഇതുപോലെയുള്ളൊരു വലിയ കള്ളിയും അതേപോലെ തന്നെ ചെറിയ സാധനങ്ങൾ ഇട്ട് വെക്കാനുള്ള ഒരു കള്ളിയും ഇപ്പുറത്തെ സൈഡ് ഒരു സിബുണ്ട്, ചെറിയ കള്ളി. ഇതാണ് ഈ ബാഗിൻ്റെ അകത്തെ ഈ വിശേഷങ്ങളൊക്കെ പറഞ്ഞാൽ. ഇതിനകത്ത് പറഞ്ഞാൽ ഒരു സിബ് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇതിനകത്തും ഒരു സിബേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാനും വാപ്പാവും കൂടിയിട്ട് ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുത്ത ബാഗ് എന്ന് പറയുന്നത്.
നല്ല ക്വാളിറ്റി ഉള്ള ബാഗ്, ലെതർ ആണെന്ന് തോന്നുന്നു. പ്രീമിയം ക്വാളിറ്റി, സൂപ്പർ, എല്ലാം അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതാണ് ആ സർപ്രൈസ്.
അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്. ഒരു പെന്നും അതേപോലെ തന്നെ ചെറിയൊരു ഷോർട്ട് നോട്ടും ഉമ്മാക്ക് എന്തെങ്കിലും എഴുതി വെക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ.